Hi friends, welcome back to my video blog. അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മൾ നമ്മുടെ ബൈക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് നാളായി. ഇപ്പം ഞാൻ എൻ്റെ ഇത് ഈ പൾസർ 150 എടുത്തിട്ട് ഒരു 9 വർഷമായി. ഒരു 5-6 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ കംപ്ലയിൻറ്റ്സ് ഒക്കെ വന്നു തുടങ്ങിയായിരുന്നു. ഒരു വണ്ടി എടുക്കാൻ എന്തായാലും ഒരു വർഷമായിട്ടൊരു പ്ലാനിങ്ങിലുണ്ടായിരുന്നു. ഇപ്പം നല്ല സമയം വരട്ടെ എന്നൊക്കെ നോക്കി നോക്കിയിരുന്ന്, നല്ല വണ്ടികൾ വരട്ടെ എന്ന് നോക്കി നോക്കിയിരുന്ന് ഇപ്പം നമുക്ക് ഈ വണ്ടി ഒട്ടും ഒട്ടും അങ്ങോട്ട് ഓടാതായി, മൈലേജ് എല്ലാം കുറഞ്ഞ് ഒരുപാട് കംപ്ലയിൻറ്റ്സ് ഒക്കെ ആയി. അപ്പം വണ്ടി എടുക്കാമെന്നുള്ളൊരു കൺസെപ്റ്റ് നിൽക്കുമ്പോഴാണ് നമുക്ക് ഏത് വണ്ടി എടുക്കും എന്നൊരു കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാം കുറേ റിസർച്ചൊക്കെ ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി, ഒരുപാട് വണ്ടികളൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി. പെട്രോൾ വേണ്ട, ഇലക്ട്രിക്കൽ വണ്ടി മതി എന്നൊരു കൺസെപ്റ്റിലേക്ക് എത്തി കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത് ഇലക്ട്രിക്കൽ സ്കൂട്ടറാണ്. ഇപ്പോൾ സ്കൂട്ടറാണ് നമുക്ക് ഫാമിലി ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇലക്ട്രിക്കൽ സ്കൂട്ടർ എടുക്കാമെന്ന് വെച്ച് ഇപ്പോൾ അത്യാവശ്യം കുറച്ച് മൈലേജൊക്കെ ഉള്ള, അത്യാവശ്യം കുറച്ച് റിവ്യൂ ഒക്കെ ഉള്ളൊരു വണ്ടിയാണ് നമ്മൾ നോക്കിയേക്കുന്നത്. ഒരു കണ്ട റിവ്യൂകളൊക്കെ വെച്ച് ഒരു 90% ആൾക്കാരും കസ്റ്റമേഴ്സും നല്ലത് പറഞ്ഞിട്ടുള്ളൊരു വണ്ടിയാണ് TVSൻ്റെ iQube. അങ്ങനെ TVSൻ്റെ iQube എന്ന് പറഞ്ഞൊരു മോഡൽ വണ്ടിയാണ് നമ്മൾ ഒരു സ്കൂട്ടർ, ഇലക്ട്രിക്കൽ സ്കൂട്ടറാണ് എടുക്കുന്നത്. അത്യാവശ്യം 100 കിലോമീറ്റർ നമുക്ക് ഒറ്റ ചാർജിൽ നമുക്ക് 100 കിലോമീറ്റർ മൈലേജ് കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഇലക്ട്രിക്കൽ സ്കൂട്ടർ എടുക്കാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്, ഒരു വ്ളോഗ് പോലെ നമ്മൾ ചെയ്യാൻ നോക്കുന്നത്. എടുക്കുമ്പോൾ ഉള്ള അവിടുത്തെ കാഴ്ചകളും നമ്മൾ വണ്ടി എടുക്കുമ്പോഴൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്.
നമ്മൾ 15 വർഷത്തേക്ക് ടാക്സ് അടച്ച ഡോക്യുമെന്റാണ്. ഡേറ്റ് വരുന്നത് 8 ഫെബ്രുവരി 2024 തൊട്ട് 31 ഡിസംബർ 2038 വരെ 15 വർഷത്തേക്കാണ് നമ്മൾ ടാക്സ് അടച്ചേക്കുന്നത്. വണ്ടി നമ്പർ വരുന്നത് KL 05 BB 1790.
നമ്മുടെ വണ്ടിയുടെ ഇൻവോയ്സ് ബില്ലാണ്. ടോട്ടൽ എമൗണ്ട് വരുന്നത് 1,40,760 ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വരുന്നത് ആ സബ്സിഡിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുള്ള റേറ്റാണ് വരുന്നത്.
ഇത് ടോട്ടൽ എമൗണ്ട് ഇവിടെ കാണിക്കത്തില്ലേ വണ്ടിയുടെ? 169 അല്ലേ?
169 ആണ് വരുന്നത് സാറേ. ഇൻഷുറൻസിൻ്റെ ഒന്നും ഇതിനകത്ത് കാണിക്കുന്നില്ല. ഇൻഷുറൻസ് നമ്മൾ സെപ്പറേറ്റ് അല്ലേ?
ഇൻഷുറൻസ് നമുക്ക് സെപ്പറേറ്റ് പേപ്പർ തരത്തില്ലേ?
അത് വേണ്ട, ഇൻഷുറൻസിന് സെപ്പറേറ്റ് പേപ്പറുണ്ട്.
ഇല്ല, ടോട്ടൽ ബില്ലായിട്ട് സെപ്പറേറ്റ് തരുമോ ചോദിച്ചു.
ഇൻഷുറൻസിൻ്റെ ടോട്ടൽ ബില്ലായിട്ടില്ല, നമുക്കിങ്ങനെ ഓരോ സെപ്പറേറ്റ് ബില്ലാണ് വരുന്നത്. ഇതുണ്ട്. ഇതിന് ടാക്സ് അടച്ചത് 8,141 രൂപ. പിന്നെ നമുക്കിത് ഇൻവോയ്സ് മാത്രമായത് 1,40,760. ഇതെല്ലാം കൂടെ ടോട്ടൽ ചെയ്യുമ്പോഴാണ് നമുക്ക് 169,172 കിട്ടുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഇൻഷുറൻസ് യുണൈറ്റഡ് ഇന്ത്യയാണ് നമ്മൾ ഇൻഷുറൻസ് അടിച്ചിരിക്കുന്നത്
ഇത് 5 വർഷത്തേക്കല്ലേ?
5 വർഷത്തേക്ക്. അതായത് 7/2/2024 തൊട്ടാണ് നമ്മൾ ഇൻഷുറൻസ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ഓ എന്നടാ?
7/2/2024 തൊട്ട് 6/2/2025 വരെയാണ് നമുക്ക് ഫുൾ കവറേജ് കിട്ടുന്നത്. ഒരു വർഷം ഫുൾ കവറേജും ബാക്കി 4 വർഷം തേർഡ് പാർട്ടി വരും.
ആ ആ.
ഫുൾ കവറേജ് നമുക്ക് വരുന്നത് 7/2/2024 തൊട്ട് 6/2/2025 വരെയാണ് വരുന്നത് ഫുൾ കവറേജ്.
ഉം, ഉം,
തേർഡ് പാർട്ടി വരുന്നത് 7/2/2024 തൊട്ട് 6/2/2029 വരെയുണ്ട്. ഫുൾ കവറേജ് നമുക്ക് 6/2 അല്ല, ഫുൾ കവറേജ് 6/2/2025 വരെയാണ്. ഒന്നുകിൽ ഈ ഡേറ്റിലോ അല്ലെങ്കിൽ ഡേറ്റിന് മുമ്പായിട്ടുള്ള ദിവസം പോളിസി റിന്യൂവൽ ചെയ്യാം.
ഉം,
ഇതെല്ലാം ഇൻഷുറൻസിൻ്റെ പേപ്പേഴ്സാണ്. ഇതാണ് നമ്മുടെ വാറണ്ടി. എക്സ്റ്റെൻഡ് ചെയ്ത വാറണ്ടി നമ്മൾ എടുത്തിട്ടുണ്ടല്ലോ, എക്സ്റ്റെൻഡഡ് വാറണ്ടിയുടെ പേപ്പറാണ്.
ഉം,
ഇത് ആപ്ലിക്കബിൾ ആവുന്നത് 7/2/2027 തൊട്ടാണ്.
ഉം, ഉം.
നമുക്ക് നോർമലി 3 വർഷം കമ്പനി തരുന്നുണ്ട്.
ഇതിനൊന്നും ഒറിജിനൽ അല്ലേ കിട്ടത്തില്ല? ഇതൊക്കെ ഒരു ഒറിജിനലാണോ?
ഇതെല്ലാം ഒറിജിനലാണ്.
ഇത് ഫോട്ടോസ്റ്റാറ്റ് പോലെ തോന്നുന്നു.
ഇങ്ങനെ നമുക്ക് ഒറിജിനൽ കോപ്പി ഇപ്പം ഡൗൺലോഡ് ചെയ്തെടുക്കുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ.
ആ.
RC ഇത് ടാക്സ് ടോക്കണും ഇങ്ങനെ കിട്ടുള്ളൂ. പഴയ മാതിരി മറ്റേ ബ്ലൂ പേപ്പറായിരുന്നു സാർ ഉദ്ദേശിക്കുന്നത്, അതിപ്പോൾ ഇല്ല.
ഉം.
ഇപ്പം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴേ ഒരു സീല് പോലും ഇല്ലാതെ നമുക്കിത് വാലിഡ് ആകുന്ന എങ്ങനെയാണ്?
ഗവൺമെൻറ് ഓഫ് കേരള അത് കണ്ടില്ലേ, മോട്ടോർ വെഹിക്കിൾ സീല് വേണമെന്നില്ല.
അതിൻ്റെ സീലെങ്കിലും വേണ്ടേ?
കാരണം ഇത് ഇപ്പം നമുക്ക് ഇതും കാണിക്കേണ്ട കാര്യമില്ല.
ഉം.
നമ്മൾ ഇപ്പം എന്തെങ്കിലും ചെക്കിങ്ങോ വല്ലതും ഉണ്ടെങ്കിൽ ഇതും കാണിക്കേണ്ട കാര്യമില്ല.
ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇത് നമ്മുടെ വാറണ്ടിയുടെ എക്സ്റ്റെൻഡ് ചെയ്ത വാറണ്ടിയുടെ പേപ്പറാണ്. അപ്പോൾ ഇത് ആപ്ലിക്കബിൾ ആവുന്നത് 7/2/2027 വരെയാണ്.
ഉം.
അപ്പോൾ ഇത് അതുവരെ നമുക്ക് നോർമലി കമ്പനി തരുന്ന 3 വർഷം വണ്ടിയുടെ ബാറ്ററി വാറണ്ടിയാണിത് കേട്ടോ.
വണ്ടിക്ക് വാറണ്ടി ഉണ്ട്. ഈ വണ്ടിയുടെ ബാറ്ററി വേണം.
ബാറ്ററി എക്സ്റ്റെൻഡഡ് വാറണ്ടിയാണ്, ബാറ്ററി എക്സ്റ്റെൻഡ് ചെയ്ത വാറണ്ടിയാണിത്.
ഉം. ആ ആ ഇത് ഈ ബാറ്ററി എക്സ്റ്റൻഡ് വാറണ്ടിയുടെ പേപ്പറാണ് ഇത്.
ഇത് നോർമലി കമ്പനി 3 വർഷമാണ് തരുന്നത്.
ആ.
നമ്മളൊരു 1000 രൂപ എക്സ്ട്രാ അടച്ച് ബാറ്ററി വാറണ്ടി എടുത്തിട്ടുണ്ടല്ലോ, അതാണ് നമ്മൾ ഈ ഡേറ്റ് വരുന്നത് 7/2/2027 തൊട്ട് 6/2/2029 വരെയുണ്ട്.
ഉം.
ഇത് നമുക്ക് ആ 3 വർഷം കഴിയുമ്പോൾ മുതലാണ് ഇത് ആപ്ലിക്കബിൾ ആവുന്നത്. 3 വർഷം വരെ നോർമലി നമുക്ക് കമ്പനി തരുന്നുണ്ട് കേട്ടോ.
ഈ എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാൻ സാധാരണ ഇതിൽ 1000 ഇല്ല, വേറെ ചാർജാണോ? കൂടുതൽ ചാർജാണോ? ഇപ്പം നമ്മൾ 5000 രൂപ പുതിയ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ റേഞ്ച് കിട്ടുന്നത്.
5000 രൂപയായി. ഇതിനിപ്പോൾ 3 വർഷം കഴിഞ്ഞിട്ടാണ് സാർ ഇപ്പം 3 വർഷം കഴിഞ്ഞിട്ട് സാർ എക്സ്റ്റെൻഡ് ചെയ്ത് എടുക്കുവാണെങ്കിൽ 5000 രൂപയാവുന്നതാണ് നമ്മളിപ്പോൾ 1000 രൂപയിൽ ഓഫറായിട്ട് ചെയ്തേക്കുന്നത്. പേപ്പർ വർക്ക് കഴിഞ്ഞു. ഇനി വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി.
പിന്നെ നമ്മൾ ഈ 3 വർഷം ആകുമ്പോഴേ വണ്ടി ഫുള്ളേ അല്ലേ, ഫൈബർ കണ്ടന്റ് അല്ലാതെ ബാക്കിയുള്ള സാധനങ്ങളല്ലേ നമ്മൾ ഈ
മോട്ടർ വരുന്നുണ്ട്, ഡിസ്പ്ലേ വരുന്നുണ്ട്.
മീൻസ് ഇലക്ട്രിക്കൽ പാർട്സ് ഉൾപ്പെടെയല്ലേ ഈ 3 വർഷം ഗ്യാരണ്ടി വരുന്നത്?
3 വർഷത്തെ ഗ്യാരണ്ടി വരുന്നത്.
അല്ല, അല്ലാതെ ഇല്ല, ഫൈബർ പാർട്സ് അല്ല.
ഫൈബർ പാർട്സിനില്ല കേട്ടോ.
ഇപ്പം ആ മോട്ടറുണ്ട്, അതിൻ്റെ ഒരു കൺട്രോൾ യൂണിറ്റ് ഉണ്ടാവും, ഈ മീറ്റർ ഉണ്ടാവും, ബാറ്ററിയുടെ എന്തോ സാധനങ്ങൾ, ഇതെല്ലാം കൂട്ടിയാണല്ലോ ഫുൾ വാറണ്ടിയാണ്, മീൻസ് ഫൈബർ അല്ലാത്ത.
മോട്ടറുണ്ട്. കൂട്ടിയാണ് വരുന്നത് 3 വർഷം. ഫൈബർ അല്ലാത്ത.
വണ്ടി നമ്പർ വരുന്നത് KL 05 BB 90 അല്ലേ?
ആ
ഇവിടെയാണ് ചേസ് നമ്പർ വരുന്നത്. സാർ നോക്കാം, A07341.
ആ ആ Okay.
ഞാനൊരു കസ്റ്റമർ വിളിച്ചായിരുന്നു.
ആ ആ
സാർ, ഇത് പ്രീമിയം കാറിൻ്റെ മോഡൽ കീ ആണ് വരുന്നത്.
ആ
ഇത് ഞെക്കുമ്പോൾ ഫ്ലിപ്പ് ചെയ്ത് വരും. പിന്നെ ഇവിടെ ഒരു LED light വരുന്നുണ്ട്. അത് സ്പെയർ കീ വരും. ഈ ഒരു സ്ക്രീൻ വന്നു കഴിയുമ്പോഴത്തേക്ക് ബ്രേക്ക് പിടിച്ച് ഈ മോഡിൽ ലോങ് പ്രസ് ചെയ്യണം. അപ്പോൾ വണ്ടി ഓണായി. ഈ ഓപ്പൺ ആയിട്ട് വരുന്ന എക്കോ മോഡിലാണ്. എക്കോ മോഡിൽ 50 കിലോമീറ്റർ സ്പീഡ് വണ്ടിക്ക് കിട്ടും. 100% ചാർജിൽ 105 കിലോമീറ്റർ പോകാൻ പറ്റും. ഇതിനകത്ത് ഇപ്പോൾ 98% ചാർജുണ്ട്. 103 കിലോമീറ്റർ എക്കോയിൽ പോകാൻ പറ്റും. ഇനി ഇതിനകത്ത് ഒരു മോഡോട് വരുന്നത് പവർ മോഡ്. പവർ മോഡിൽ പോകുമ്പോൾ എന്നുവെച്ചാൽ പുറകിൽ ഒരാളെ കൂടെ വെച്ചിട്ട് ഓവർടേക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കുത്തനുള്ളൊരു കയറ്റം കയറുമ്പോഴോ എക്കോയിൽ കയറാൻ പാടാണെങ്കിൽ ആക്സിലേറ്റർ ഒന്ന് കുറച്ചിട്ട് ഇവിടെ ഒരു പ്രസ് കൂടെ കൊടുക്കുമ്പോൾ പവറിലേക്ക് ഷിഫ്റ്റ്.
നമ്മൾ ഈ ആക്സിഡന്റ് കൂട്ടുകയും കൂടൊക്കെ ചെയ്തിട്ടേ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മോട്ടർ കട്ടാവുമോ?
ഇല്ല ഇല്ല
കട്ടാകത്തില്ല. നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി ഇതുണ്ടെങ്കിലേ അങ്ങനെ വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചത്.
ഇല്ല ഇല്ല,
ആക്സിഡന്റ് ശകലം കൂടി വരുന്നതുകൊണ്ട് ബ്രേക്ക് പിടിച്ചാൽ കുഴപ്പമില്ല.
ആക്സിലേറ്ററും ബ്രേക്കൂടെ ഒരുമിച്ച് പിടിക്കില്ല.
ആക്സിലേറ്ററും ബ്രേക്കും ഒരുപോലെ വലിക്കരുത്.
അപ്പോൾ
ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചിടുമ്പോ ഗിയർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാരടങ്ങിയതിന് ശേഷം. ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ചാർജ് ഇറങ്ങി പോകുന്ന ഒരു പ്രശ്നം മാത്രം. ഈ പവർ മോഡിൽ 100% ചാർജിൽ 75 കിലോമീറ്ററേ പോകാൻ പറ്റത്തുള്ളൂ. 80 കിലോമീറ്റർ സ്പീഡ് വണ്ടിക്ക് കിട്ടും. രണ്ട് മോഡാണ് വരുന്നത്, എക്കോയും പവറും. ഈ പാർക്കിംഗ് മോഡ് വന്നു ബ്രേക്ക് പിടിച്ചിട്ട് ഈ പിയിൽ ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് പാർക്കിംഗ് മോഡ് ഓപ്പൺ ആയിട്ട് വരും. പാർക്കിംഗ് മോഡിൽ മുമ്പോട്ടും പുറകോട്ടും, മുമ്പോട്ടാണെങ്കിൽ 11 കിലോമീറ്റർ സ്പീഡിലും പുറകോട്ട് 3 കിലോമീറ്റർ സ്പീഡിലും വണ്ടിക്ക് പോകാൻ പറ്റും. ഒരു പ്രസ് കൂടെ കൊടുത്താൽ റിവേഴ്സാണ് പോകുന്നത്.
ആ മാതിരി തന്നെ.
ഒറ്റ പ്രസ് കൊടുത്താൽ മതി, റിവേഴ്സ്. പിന്നെ ഈ പാർക്കിംഗ് മോഡിൽ നിന്ന് ഡയറക്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പാർക്കിംഗ് മോഡിൽ നിന്ന് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രേക്ക് പിടിച്ച് ഈ പിയിൽ ലോങ് പ്രസ് ചെയ്യാൻ പറ്റും.
ഈ പാർക്കിംഗ് മോഡിലൊക്കെ എത്ര നേരം നമുക്ക് ഡ്രൈവ് ചെയ്യാം?
അങ്ങനെയൊന്നുമില്ല, സാധാ പിന്നെ
സാധാരണ ഈ പാർക്കിംഗ് മോഡാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രശ്നമില്ല, സ്പീഡ് കുറയുന്നത് മാത്രമല്ലേ ഉള്ളൂ.
ആ
അത് എത്ര വേണമെങ്കിലും റൺ ചെയ്യാമല്ലോ.
എന്ന് വെച്ചാൽ സാധാ ഡ്രൈവ് പറ്റത്തില്ല, പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതില്ലേ.
ഈ പഠിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ ചോദിച്ചു. കുറച്ചധികം നേരം ഈ പാർക്കിംഗ് മോഡിട്ട് ഓടിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു.
പാർക്കിംഗ് മോഡിൽ സാധാ ഡ്രൈവ് പറ്റത്തില്ല എന്നാണ് പറയുന്നത്.
ഓ അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചു കൊടുക്കുമ്പോൾ ഗിയർ വലിച്ചു എടുക്കണം.
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാരടങ്ങിയ ശേഷം.
ഇപ്പോൾ നമ്മൾ പാർക്കിംഗ് മോഡിലിട്ടു.
ആ
ഇപ്പോൾ നമുക്ക് പാർക്കിംഗ് മോഡിൽ 10 കിലോമീറ്റർ സ്പീഡിലേ വണ്ടി ഫ്രണ്ടിലോട്ട് പോവുള്ളൂ.
ആ
അത് നമുക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു 10 അരമണിക്കൂർ ഉപയോഗിക്കാൻ പറ്റുമോ? അതിന് പഠിക്കാനൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റുമോ ചോദിച്ചത്.
അരമണിക്കൂർ ഉപയോഗിക്കാം. അപ്പം നമുക്ക് നോർമൽ മോട്ടോർ റണ്ണ് മീൻസ് കറങ്ങുന്നതിനേക്കാളും സ്ട്രെയിൻ കൂടുതലെടുത്തായിരിക്കും കറങ്ങുന്നത്.
കറങ്ങുന്നത്. ആ, അപ്പോൾ അത് ഉപയോഗിക്കണമെന്നാണോ?
അത് പാർക്കിംഗ് മോഡ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമുക്ക് ഫോർവേഡും റിവേഴ്സും ഇടാൻ വേണ്ടിയിട്ട് മാത്രം, അതിനു വേണ്ടി മാത്രമേ ഉപയോഗിക്കൂ.
ഉപയോഗിക്കാവോ?
പിന്നെ റണ്ണിങ് മോഡിലേക്ക് വരണമെങ്കിൽ ബ്രേക്ക് പിടിച്ച് ഈ മോഡിൽ ലോങ് പ്രസ് ചെയ്താലേ ഉള്ളൂ റണ്ണിങ് മോഡിലേക്ക് വരാം. പിന്നെ ഇത് അസാർഡ്, നാല് സൈഡിലും ഇൻഡിക്കേറ്റർ വരുന്നത്. പിന്നെ ബ്രൈറ്റും ഡിമ്മും ബ്രൈറ്റും വരുന്നത്. ഇത് സൈഡ് ഇൻഡിക്കേറ്റർ, ഹോൺ. പിന്നെ ഇതൊരു ജോയ്സ്റ്റിക്കാണ്. ഇതെടുത്ത് നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വണ്ടിയുടെ കാര്യങ്ങൾ സർവീസ് എപ്പോഴാണെന്നറിയാൻ നോട്ടിഫിക്കേഷൻ തരും. എന്തെങ്കിലും വണ്ടിക്ക് എറർ വരുവാണെങ്കിൽ അത് കാണിച്ചു തരും. 3 ഡോക്യുമെൻറ്റ്സ് ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. 3 ഡോക്യുമെൻറ്റ്സ് ആയിട്ട് സ്റ്റോർ ചെയ്യാം.
എങ്ങനെ സ്റ്റോർ ചെയ്ത് എങ്ങോട്ട് ഇങ്ങനെ ഡാറ്റ കൊടുക്കും?
അത് ഫോണിൽ TVS connect എന്ന് പറഞ്ഞ ആപ്പുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് അതിനകത്തൊരു ഓപ്ഷൻ ഉണ്ട് ഡിജി ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞത്. അത് ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്താൽ ഈ TPMS എന്ന് പറഞ്ഞതിൻ്റെ അപ്ഡേഷൻ നടക്കുന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഫ്രണ്ടിലും പുറകിലുമുള്ള എയർ പ്രഷറാണ്. ഫ്രണ്ടിൽ 24ഉം പുറകിൽ 32 വരുന്നത്.
അത് നമുക്ക് ലൈവ് അറിയാൻ പറ്റുമോ അതിനകത്ത്?
ആ ഇതിനകത്ത് അറിയാൻ പറ്റും. ഇതിൻ്റെ അപ്ഡേഷൻ നടന്നിട്ടില്ല, അപ്ഡേറ്റ് ആയി.
ആ, മീൻസ് ഈ ലൈവ് പ്രഷർ ഇപ്പോൾ അതിനകത്തൊന്ന് നോബ് ഒന്ന് കണക്ഷൻ കൊടുക്കണ്ടേ? മീൻസ് അതിൻ്റെ ഒരു ഉണ്ട്
അതിനകത്തൊരു സെൻസറുണ്ട്. അത് കാരണമാണ് ഇതിനകത്ത് അറിയാൻ പറ്റുന്നത്.
അല്ല, ഇപ്പോൾ നമുക്ക് ലൈവ് നമുക്ക് തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. കമ്പനിക്ക് ഇപ്പോൾ തരുന്നുണ്ടോ നമുക്ക് ഈ ടയർ പ്രഷർ ചെയ്യുന്ന അറിയുന്ന സെൻസർ?
ഏതാ സാറേ? ഇല്ല ഇല്ല, ഇപ്പം ഇതിൻ്റെ അപ്ഡേഷൻ നടന്നിട്ടില്ല.
അല്ല, ഇത് അപ്ഡേഷൻ നടന്നു കഴിയുമ്പോൾ പിന്നെ ഒരു ഫിസിക്കൽ ഹാർഡ്വെയർ എന്തെങ്കിലും കൊടുക്കണ്ടേ ഇത് അറിയണമെങ്കിൽ?
വേണ്ട സാർ, അത് അപ്ഡേറ്റ് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആയിക്കോളും. സാറ് TVS connect എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. ആ
ഇത് നോക്കിക്കേ, നമ്മൾ ഡേറ്റാസ് മൊത്തം
ഇത് ടാക്സ് അല്ലേ?
സാർ, ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പർ പറയാമോ?
ഇല്ലേ ഫ്രണ്ടില
ഇല്ല ഇല്ല,
ബുക്ക് എന്ത് ചെയ്യും?
ഈ ബ്ലൂടൂത്ത് ഓൺ ആക്കണമെങ്കിൽ
പ്രൈവസി എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് കണക്ടിവിറ്റിക്കകത്ത് ഡിസ്പ്ലേ കോൾസ്, അതായത് ഫോൺ ഇതിൽ ഡിസ്പ്ലേയിൽ കോൾസ് ഒക്കെ കാണാൻ പറ്റുന്നത്, അത് ഓൺ ചെയ്തിട്ടാണ്.
ആ
മെസ്സേജസ് നോട്ടിഫിക്കേഷൻ, പിന്നെ നോട്ടിഫിക്കേഷൻസും വരും. പിന്നെ ഈ ഇക്കണേഷൻ മോഡ് എപ്പോഴും ഓഫ് ആക്കിയിടണം, എങ്കിലേ ഉള്ളൂ വണ്ടി നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പിന്നെ ഈ ജനറൽ സെറ്റിങ്സിനകത്ത് വരുന്ന ഒരു ഓപ്ഷനാണ് ഡിജിറ്റൽ സെറ്റിംഗ്, ഡിസ്പ്ലേ സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ. അതിനകത്ത് ഡിസ്പ്ലേ മോഡുണ്ട്, രണ്ട് മോഡുണ്ട്. ഡേ എന്ന് പറയുമ്പോൾ ഇത്രയും വെട്ടം ഉണ്ടാവും.
ഇത് ഓട്ടോമാറ്റിക് ഷിഫ്റ്റ് ആകത്തില്ലേ?
ആ, മറ്റേ ഫോണിനകത്തെ പോലെ.
അങ്ങനെ ആക്കിയിട്ടാണ്. ഓ ആ
ഫോണില്ലേ, നമ്മളിപ്പോൾ വെയിലത്തൊക്കെ ഉപയോഗിക്കുമ്പം ഡിമ്മായിട്ട് വരില്ലേ, അതുപോലെ തന്നെ വരും.
ഇപ്പം നമ്മൾ ഈ ടൈം അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഇതിപ്പം ബ്ലാക്ക് അല്ലേ, അത് അഡാപ്റ്റ് ചെയ്ത് വന്നാൽ മതി. മാറി മാറി വന്നാൽ ഓട്ടോമാറ്റിക് സ്വിച്ച് ആയാൽ മതി. നൈറ്റിൽ ഡാർക്കും ഡേയിൽ വൈറ്റും ആയിട്ട് അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റത്തില്ലേ?
ആയിക്കോട്ടെ. പിന്നെ ഈ സൗണ്ട് നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം. ഇപ്പം വണ്ടി ഓണാക്കുമ്പോൾ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഓഫ് ആക്കിയിടാം. സാറിൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്കാമോ?
ഇങ്ങനെ.
സാറിൻ്റെ ഫോണിലേക്കൊന്ന് വിളിക്കാമോ? ഞാൻ ഇവിടെ കാണിച്ചു തരാം.
ആ ഓക്കെ.
ഇത് TV ഓൺ ചെയ്യണം.
ആ ആ ആ ഓക്കെ. ആ
പിന്നെയാണ് ഇതിനകത്ത് ഇത് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ ഈ ഒരു സ്ക്രീനിലാണ് വരുന്നത്.
ഉം,
ഈ നാവിഗേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നാവിഗേഷൻ ടാപ്പ് ചെയ്തിട്ട് സാറിന് എവിടെയാണ് പോകേണ്ടതെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
ഉം.
റൂട്ട് മാപ്പ് വരുന്നത്
ഈ ആപ്ലിക്കേഷനൊക്കെ ചാർജബിൾ ആണോ അതോ ഇപ്പോൾ ഫ്രീ ആണോ?
ഇപ്പോൾ ഫ്രീയാണ്. 1 ഇയർ കഴിയുമ്പോഴത്തേക്ക് GPS-ൽ എന്താ അപ്ഡേഷൻ വരുമ്പോഴത്തേക്ക് ചാർജ് ചെയ്യണം.
ഇപ്പോൾ ഇതുവരെ എല്ലാവർക്കും ഫ്രീ ആണ്.
ആ.
5 സ്പോട്ട് ജിയോ ഫെൻസിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാം.
ആ ആ
20 കിലോമീറ്റർ എന്നാണ്. ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് നമുക്ക് ചെയ്ത് വെക്കാം. 5 കിലോമീറ്ററോളം വണ്ടി വെളിയിൽ പോയി കഴിഞ്ഞാൽ ഫോണിൽ മെസ്സേജ് ആയിട്ട് നോട്ടിഫിക്കേഷൻ. ഇത് വണ്ടി ഏത് സ്പോട്ടാണോ അത് നമുക്ക് അറിയാൻ പറ്റും, എവിടെയാണോ അത് നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് 3 ഡോക്യുമെൻറ്റ്സിനകത്തോട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ വരുന്നത് ഫുൾ പേയ്മെൻറ്റ് വരുന്നത്
ഒന്ന് നോക്കാം. നമുക്കിതിനെ ഈ KSEB കൊടുക്കുന്ന എല്ലാ ചാർജിങ് പോയിന്റിനും നമുക്ക് ചാർജ് ചെയ്യാവോ?
ചാർജ് ചെയ്യാൻ പറ്റും.
കേബിളൊക്കെ സെയിം ആണോ?
കേബിളൊക്കെ പക്ഷെ നമ്മുടെ ചാർജർ കൊണ്ട് വേണം നമുക്ക് ചാർജ് ചെയ്യാൻ.
ചാർജർ കൊണ്ടുപോകണം. ചാർജിങ് സ്റ്റേഷനിൽ നമുക്ക് ഇപ്പം
ഏത് സ്പോട്ട് എവിടെയൊക്കെ ഉണ്ടോ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും.
ചാർജറോടൊന്ന് കാണും. ഇത് ബാക്കിയെല്ലാം കഴിഞ്ഞില്ലേ?
ആ ചാർജർ
ഇത് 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 പോരു, ഇത് ഊരി പോരുവോ? ഇത് ഊരി പോരുവോ?
ദൂരെ പോരുന്നത് എന്തുകൊണ്ട് എങ്ങനെ ഇട്ടേന്നറിയോ?
ആ
ഇത് ഈ കറക്റ്റ് ലോക്കിനകത്ത് വീഴാൻ വേണ്ടി ലോക്ക് ചെയ്ത് എല്ലാ വണ്ടിക്കും അങ്ങനെ.
ആ
ചേട്ടാ ഇത് ഫോൺ കണക്ട് ചെയ്യാം കേട്ടോ. ഇത് OBD ടെക്നീഷ്യന്മാർ യൂസ് ചെയ്യുന്നത് കേട്ടോ.
അത് നമുക്ക് തുറക്കാൻ പറ്റില്ല. ആ
നമ്മൾ ചാർജ് ചെയ്യുന്ന നോക്ക്.
ഇത് 650 വാട്ട്സിൻ്റെ ചാർജറാണ്.
ഉം,
നമ്മുടെ വീട്ടിൽ കുത്തുന്ന സാധാ 3 പിന്നെ കുത്താം. പവർ പ്ലഗ് വേണമെന്നില്ല, പവർ പ്ലഗിൽ നമുക്ക് യൂസ് ചെയ്യാം.
ഉം. ഇതിന് മേളിൽ ചാർജർ വേറെ ഉണ്ടോ?
മീൻസ് ഈ ഒരു ചാർജറുള്ളല്ലോ.
അല്ല, മീൻസ് ഇത് 650-ന്റെ അതിന് മേളിലുള്ള വാട്ട്സുള്ള ചാർജർ നമുക്ക് കണക്ഷൻ കൊടുക്കാം വണ്ടിക്ക് പറ്റത്തില്ല.
ആ കണക്ഷൻ കൊടുക്കാൻ പറ്റത്തില്ല,
ഈ 650 മാത്രമേ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
ചേട്ടാ ഇതുണ്ടല്ലോ, ചേട്ടനിപ്പം പെട്ടെന്ന് കുത്തുക അല്ലെങ്കിൽ ഒരു 80% ചാർജായി, ചേട്ടന് അത്യാവശ്യം ഒരു ഓട്ടം, ചേട്ടൻ ഇത് വണ്ടി പെട്ടെന്ന് ഊരിക്കൊണ്ട് പോവുക, സ്വിച്ച് പെട്ടെന്ന് നിർത്തി നമ്മൾ ഊരിക്കൊണ്ട് പോവുക, പെട്ടെന്ന് കറണ്ട് പോവുക, അങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളിൽ ചിലപ്പോൾ ഇതിൽ കറണ്ട് സ്റ്റോറായി പോകും. ഇപ്പോൾ രണ്ടാമത് കുത്താൻ നേരത്ത് നമുക്കിപ്പം ചേട്ടൻ കുത്തിയിട്ട് ഇവിടെ കത്തുന്നില്ല എന്നുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം ഈ റീസെറ്റ് നിൽക്കുക കേട്ടോ.
മേളത്തെ സ്വിച്ച്
അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള LED test ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
എങ്ങനെ ടെസ്റ്റ്? കുറച്ച്
ഇതിപ്പം റീസെറ്റിലും LEDയിലും മാറി മാറി ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി. 3 മീറ്റർ ഇതിന് നീളമുണ്ട്. ഇവിടെ വരാം, ഇപ്പുറത്ത് വരാം. ഇത് ഫുള്ളായിട്ട് തിരിയണം.
ആ, തിരിയുന്നതാണോ?
ആ, ഈ രണ്ട് ഹോളുണ്ടോ?
ആ ആ ആ
ഈ രണ്ട് ഹോളുണ്ടോ? ഇത് കറക്റ്റായിട്ട് പ്രസ് ആയെന്ന് നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ നമ്മളിവിടെ കൈ വിട്ടിട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കുമ്പോൾ ടിക്ക് എന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കും. ചാർജർ ലോക്കായി.
അത് ഊരണമെങ്കിലോ അങ്ങനെ തിരിച്ചിട്ടോ? ആ, ഓക്കെ.
എത്ര
ടിക്കെന്ന് പറഞ്ഞ സൗണ്ട് കേട്ടില്ലല്ലോ.
കയറിയില്ലെന്ന് അതിൻ്റെ അർത്ഥം. ഇതിനകത്ത് എത്ര പെർസെൻറ്റേജ് ആണോ അത് കാണിക്കും. പിന്നെ ഈ ബ്ലൂ ലൈറ്റ് ഉണ്ട്, ഈ ഇലക്ട്രിക്കിന് എഴുതിയേ ആ ബ്ലൂ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും
ഇത് ചാർജ്
കയറുന്നുണ്ടെന്ന്.
ആ വേണമെങ്കിൽ ഇവനെ ചാർജ് ചെയ്ത് ആക്സിലേറ്റർ പിടിച്ച് ചാർജർ വന്ന് ഓണായി കാണിക്കത്തില്ലേ?
പിന്നെ എങ്ങനെ കാണിച്ചു തരുന്നു?
ഞാൻ പോകട്ടെ, എന്നാന്നറിയോ, എനിക്ക് നിസ്കരിക്കണം, എനിക്ക് വർക്ക്ഷോപ്പിൽ പോകണം, മറ്റേ വണ്ടിയുടെ കാര്യം നോക്കണം.
ഇപ്പൊ അത് ഇത് ഓണാകുമ്പം വേറെ ഇൻഡിക്കേഷൻ ഒന്നും ഇവിടെയൊന്നും ഇല്ല, ലൈറ്റിന്റെ ഇൻഡിക്കേഷൻ ഒന്നും ഇല്ല, അവിടെ മാത്രം. അവിടെ ഉണ്ട്.
നമ്മൾ ഫുൾ ചാർജ് ആകുമ്പോൾ സൈറൻ വല്ലതും ഉണ്ടോ?
ആ പ്രസിന്റെ അതിനകത്ത് ഇല്ല, ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവുകയും ഇത് ചേട്ടാ.
ഫുൾ ചാർജ് ആകുമ്പോൾ സൈറൻ കേട്ടോ.
ആ, ഓക്കെ. അത് ബ്ലിങ്ക് ചെയ്യും അല്ലേ?
ആ ബ്ലിങ്ക് ചെയ്യും. എത്ര ഇപ്പോൾ ചാർജർ മീൻസ് ചാർജ് കുത്തി കഴിഞ്ഞാൽ നമുക്ക് എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്നറിയാൻ നമ്മൾ ജസ്റ്റ് വിത്ത് ഞെക്കിയാൽ മതി.
ആ, അപ്പോൾ ഡിസ്പ്ലേ ബാക്കപ്പ് ആവും. ശരി,
ഫാൻ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങുന്നത് അല്ല, അത് കറങ്ങുന്നു അതല്ല നീ ഫാൻ
അത് കുഴപ്പമില്ല. ആ, അത് മനസ്സിലായി മനസ്സിലായാ.
ഇതൊന്നും ഇവിടെ ഇറക്കിയിട്ട് പോകാൻ പറ്റും. ഗ്ലാസ് ഒന്നും ഇടിച്ചു പൊളിക്കാതിരുന്നാൽ മതി. പടച്ചോനെ കാത്തോണി.
ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
Welcome to Kottayam TVS. I would like to congratulate Mr. AFSAL for becoming a part of our prestigious TVS family.
Thank you.
കൂടെ കയറ്റിക്കും. മറ്റേ പുള്ളി വന്നതും കണ്ടു പോകുന്നതും കണ്ടു.
നീ പോയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു.
ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
ഓ, ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
പടച്ചോനെ കാത്തോളി.
ഓടിച്ചിട്ട്
എന്നെ ഓടിക്കാൻ കേറ്റങ്ങോട്ട്.
ഇല്ല, ഞാൻ പേപ്പർ പ്രിന്റ് എടുക്കാം.
മതിയോ?
ഞാൻ ഒന്ന് വണ്ടി എടുക്കുവാണേ.
വെള്ളം എടുക്കാണോ?
എടുക്കട്ടെ.
തെറാപ്പി കുറേ ഇരിപ്പുണ്ട്, എടുക്കല്ലേ? തെറാപ്പി കുറേ.
ഏ?
അവിടെ കബഡി പറഞ്ഞാൽ പവർ മോഡാണ്.